ദൈവത്തെ പേര് ചൊല്ലി വിളിക്കരുത് എന്നും ദൈവനാമം വൃഥ എടുക്കരുത് എന്നും എന്തുകൊണ്ടാണ് ഇത്ര കർശനമായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്? ഇതിൻ്റെ മർമ്മം അറിയുവാൻ തീർച്ചയായും നിങ്ങൾക്ക് താല്പര്യമുണ്ടാകും എന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മതപരമായ മേഖലയിൽ പല കാര്യങ്ങളും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവയെ വാക്കുകളാൽ നമുക്ക് പരിചയമുണ്ടെങ്കിലും നാം അറിയുന്ന വാക്കുകൾ വഹിക്കുന്ന ആശയങ്ങൾ എന്താണെന്ന് പലപ്പോഴും നമുക്കറിഞ്ഞുകൂടാ. അറിയ അറിയുന്നതിന് വേണ്ടി നാം അധ്വാനിച്ചിട്ടുമില്ല എന്നൊരു യാഥാർത്ഥ്യത്തെ ഒന്ന് പരിചയപ്പെടുത്തുകയും ഈ വീഡിയോയുടെ ലക്ഷ്യമാണ്. നമുക്കേതായാലും നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ഹിന്ദുമതവും ക്രിസ്തുമതവും തമ്മിൽ ഒരു വ്യത്യാസമുള്ളത്, ഞാൻ വ്യത്യാസമെന്ന് പറയുമ്പോൾ ഒരു മതത്തെ മറ്റൊരു മതത്തിനേക്കാൾ മാഹാത്മ്യമുള്ളതും അല്ലെങ്കിൽ ഒരു മതം മറ്റതിനേക്കാൾ മോശമായതും അങ്ങനെ ചിത്ര ചിത്രീകരിക്കുന്നതിന് വേണ്ടിയല്ല. വ്യത്യാസമെന്ന് പറഞ്ഞാൽ ഉച്ചനീചത്വങ്ങളാണെന്ന് ഉടനെ മനുഷ്യൻ ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തിയല്ല ഞാൻ. ഏതെങ്കിലും ഒരു മതം മേന്മയുള്ളതാണ്, ഏതെങ്കിലും ഒരു മതത്തിന് മേന്മ കുറവാണ് എന്ന് സ്ഥാപിച്ചിട്ട് ആരും ഒന്നും നേടാൻ പോകുന്നില്ല. എന്തെങ്കിലും നന്മ വരണമെങ്കിൽ നമ്മൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നു, അതിലുള്ള നല്ല കാര്യങ്ങൾ എന്താണ്, അതിനെ എപ്രകാരം എൻ്റെ ജീവിതത്തിൽ അർത്ഥവത്താക്കുവാൻ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുമെന്ന അന്വേഷണത്തിൽ കൂടെ മാത്രമേ നന്മ വരുമെങ്കിൽ സാധ്യമാകുകയുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഹിന്ദുമതത്തിൽ ദൈവത്തെ അനേക പേരുകളാൽ സഹസ്രനാമം, ആയിരം പേര്. ഇപ്പോൾ സഹസ്രനാമം ജപിക്കുക എന്നത് ഭക്തരായ ഹിന്ദു വിശ്വാസികൾ നടത്തി വരുന്ന ഒരു ആരാധനാ രൂപമാണ്. അത് വളരെ കൃത്യതയോടുകൂടെ ആചരിക്കുന്നവരും ഭയഭക്തിയോടെ അനുഭവിക്കുന്നവരുമുണ്ട്. അവരെപ്പറ്റി ബഹുമാനത്തോടുകൂടെ മാത്രമാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്നാൽ ക്രിസ്തു മതത്തിൽ നേരെ മറിച്ചാണ്. ദൈവത്തിൻ്റെ പേര് വെളിപ്പെടുത്തുന്നില്ല. മാത്രമല്ല, പത്ത് കൽപ്പനകളിൽ വരുമ്പോൾ ദൈവനാമം വൃഥ എടുക്കരുത് എന്നും പറയുന്നുണ്ട്. ആദ്യത്തെ ഉദാഹരണമായിട്ട് പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ മോശയെ ദൈവം മിസ്രയീമിലേക്ക് അവിടെ അടിമത്വത്തിൽ വിഷമിക്കുന്ന ഇസ്രായേൽ ജനതയ്ക്ക് വിടുതൽ നൽകുന്നതിന് വേണ്ടി അയക്കുമ്പോൾ, അല്ലെങ്കിൽ അയക്കാനായി വിളിക്കുമ്പോൾ മോശ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, നീ ആരാണ്? ഞാനവിടെ ചെന്ന് അവരോട് അവരെ വിടുവിക്കാനായി ദൈവം എന്നെ അയച്ചു എന്ന് അവകാശപ്പെടുമ്പോൾ അവർ ചോദിക്കും, നീ ഏത് ദൈവത്തെ പ്രതിനിധാനം, ഏത് ദൈവമാണ് നിന്നെ അയച്ചതെന്ന് ചോദിച്ചാൽ ഞാൻ അവരോട് എന്ത് പറയണം? അവിടെ മോശയ്ക്ക് കിട്ടുന്ന ഉത്തരവ് എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഞാനാകുന്നവൻ ഞാനാകുന്നു. I am that I am. എനിക്ക് ഒരു പേരില്ല, ഒരു പേരിനാൽ അറിയപ്പെടേണ്ട ഗതികേടും എനിക്കില്ല എന്നാണ് എൻ്റെ അർത്ഥം. അർത്ഥത്തെ കുറച്ചുകൂടെ വ്യക്തമാക്കി ഞാൻ പരാമർശിക്കുന്നതായിരിക്കും. രണ്ടാമതായി ഉള്ള നിർദ്ദേശം, ദൈവത്തെ വൃഥ, ദൈവനാമം വൃഥ എടുക്കരുത്, വൃഥ എടുക്കരുത്. ഇത് രണ്ടും ഒരേ അർത്ഥമല്ല, അർത്ഥത്തിൽ വ്യത്യാസമുണ്ട്. ഈ വ്യത്യാസങ്ങൾ അല്പം അല്ലെങ്കിൽ വ്യത്യാസം അല്പം അറി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ആദ്യമായി, എന്തുകൊണ്ടാണ് ദൈവത്തിന് പേരുണ്ടാകരുത് എന്ന ശാഠ്യം, എന്ന നിബന്ധന വളരെ കർശനമായി പാലിക്കപ്പെടുന്നത്? അപ്പോൾ അത് മനസ്സിലാകണമെങ്കിൽ പേരിൻ്റെ ആവശ്യം എപ്പോഴാണ് എന്നത് ഒന്ന് ആലോചിച്ചാൽ മതി. ഇപ്പോൾ ലോകത്തിൽ ഒരേ ഒരു രാജ്യമേ ഉള്ളൂ എന്ന് വിചാരിക്കൂ. ഈ ഭൂമിയുടെ പരപ്പിൽ ഒരേ ഒരു രാജ്യമേ ഉള്ളൂ, അത് ഇന്ത്യയാണ്. എങ്കിൽ ഇന്ത്യ എന്ന പേരുണ്ടാവില്ല. പേര് പ്രത്യേകമായ വേർതിരിക്കപ്പെട്ട അതിനുവേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുന്ന ഒരു പേരിനാൽ ഒരു രാജ്യം അറിയപ്പെടേണ്ട ആവശ്യം വരുന്നത് മറ്റ് രാജ്യങ്ങളുള്ളത് കൊണ്ടാണ്. ഇപ്പം ലോകത്തിൽ ഒറ്റ രാജ്യമേ ഉള്ളെങ്കിൽ അതിന് പേരിൻ്റെ ആവശ്യമില്ല. അല്ല, ഈ ലോകത്തിൻ്റെ പരപ്പിൽ ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, ആ വ്യക്തിക്ക് പേരിൻ്റെ ആവശ്യമില്ല. അപ്പോൾ പേര് എടുത്ത് വിളിക്കുക എന്ന് പറഞ്ഞാൽ പരിമിതപ്പെടുത്തുക എന്നാണ് എൻ്റെ അർത്ഥം. അങ്ങനെ പേരിനാൽ പരിമിതപ്പെടുത്തേണ്ട അല്ലെങ്കിൽ പരിമിതപ്പെട്ട് പരാമർശിക്കപ്പെടേണ്ട ഒരു പ്രതിഭാസമല്ല ദൈവം. ദൈവത്തോട് തുല്യമായോ ദൈവത്തോട് സമമായോ മറ്റൊരു യാഥാർത്ഥ്യവും ലോകത്തിലില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക പേരിനാൽ അറിയപ്പെടുന്ന അറിയ അറിയപ്പെടേണ്ട അപമാനവും സഹിക്കേണ്ട കാര്യം ദൈവത്തിനില്ല. എന്നിരിക്കെ എല്ലാ മതങ്ങളിലും, അത് വേദപുസ്തകത്തെ അധിഷ്ഠിതമായ മതത്തിലും ദൈവത്തിന് പേരുകൾ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പഴയ നിയമത്തിൽ തന്നെ, പഴയ നിയമത്തിൽ രണ്ട് വ്യത്യസ്തമായ സമീപനങ്ങളാണ്. ഒന്ന്, ദൈവത്തിന് പേരുണ്ടാകരുത്, ദൈവത്തിൻ്റെ പേര് മനുഷ്യൻ ഉച്ചരിക്കരുത് എന്ന നിർബന്ധമിരിക്കെ ദൈവത്തിന് പേര് കൊടുക്കുന്നുണ്ട്. യാഹ്വേ എന്ന പേരുണ്ട്, ഇലോഹിം എന്ന പേരുണ്ട്. ഇത് രണ്ടുമല്ലാതെ the Lord, Adonai എന്ന പേരുണ്ട്.
അതെന്തുകൊണ്ടാണ്? അത് അതിൻ്റെ അർത്ഥം, അത് സൂചിപ്പിക്കുന്നത് മറ്റൊന്നുമല്ല, ദൈവത്തിന് സമമായ മറ്റൊരു പ്രതിഭാസമില്ല. എന്നാലും ദൈവത്തെ സ്വകാര്യ സ്വത്താക്കി മാറ്റി പ്രയോജനപ്പെടുത്തുവാൻ, ഉപയോഗിക്കുവാൻ, ഒരു കരുവാക്കി ഉപയോഗിക്കുവാൻ മനുഷ്യരെക്കാലത്തും ആഗ്രഹിക്കുന്നു. കാരണം മനുഷ്യന് അവൻ്റെ ബുദ്ധിയെ കവിയുന്ന ദൈവത്തോട് ബന്ധം പുലർത്തുവാൻ എപ്പോഴും പ്രയാസമാണ്. മനുഷ്യൻ ആഗ്രഹിക്കുന്നത് അവൻ്റെ ചൊൽപ്പടിയിൽ ഇണങ്ങുന്ന, അവൻ്റെ നിയന്ത്രണത്തിൽ നിൽക്കുന്ന, അവൻ്റെ ഇംഗിതമനുസരിച്ച് പ്രവർത്തിക്കുന്ന, അവൻ്റെ അല്പത്തരത്തിന് വഴങ്ങിക്കൊടുക്കുന്ന ഒരു ദൈവത്തെയാണ് മനുഷ്യന് താല്പര്യമുള്ളത്. അതുകൊണ്ട് ദൈവത്തെ എപ്പോഴും ഒരു, എന്താണ് പറയുന്നത്, ഇൻസ്ട്രുമെൻ്റലൈസേഷൻ എന്ന് പറയും. ഉപകരണവൽക്കരിക്കുക, ഉപകരണവൽക്കരിക്കുക. അതായത് ദൈവത്തെ ഒരു ഉപകരണം പോലെ ഉപയോഗിക്കുക. ഇപ്പോൾ നാം കൃഷി ചെയ്യുന്നു. അപ്പോൾ കൃഷിക്ക് നമ്മൾ പല വിധത്തിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കും. തൂമ്പായുണ്ട്, മൺവെട്ടിയുണ്ട്, പിക്കാക്സ് ഉണ്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങൾ. അപ്പോൾ കൃഷി ചെയ്യാൻ ഒറ്റ ഒരു ഉപകരണമേ ഉള്ളെങ്കിൽ അതിന് പേരാവശ്യമില്ല. എന്നാൽ ഉപകരണമായി ഉപയോഗിക്കണമെങ്കിൽ അത് ആരാണോ ഉപകരണത്തെ ഉപയോഗിക്കുന്നത് ആ വ്യക്തിയുടെ ചിന്തയ്ക്കും താല്പര്യത്തിനും ലക്ഷ്യത്തിനും അനുസരിച്ച് മാത്രം പ്രവർത്തിക്കണം. ഇപ്പോൾ ഞാനൊരു കോടാലി വാങ്ങിച്ചു, അല്ല കൂന്താലി വാങ്ങിച്ചു. ഞാനതെടുത്ത് ഉപയോഗിക്കുമ്പോൾ എൻ്റെ ഇഷ്ടമനുസരിച്ചല്ല, അത് തോന്നുന്ന പോലെയാണ് പ്രവർത്തിക്കുന്നത് എങ്കിൽ വലിയ അപകടമാണ്. കോടാലി കൊണ്ട് ഞാൻ മരം കീറാനായിട്ട് ശ്രമിക്കുമ്പോൾ കോടാലി എൻ്റെ കാലാ കീറുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ ഇവിടുന്ന് മനസ്സിലാക്കേണ്ട കാര്യം, മനുഷ്യൻ ഉപകരണവൽക്കരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പ്രതിഭാസത്തെ, ഒരു ശക്തിയെ, ഒരു വ്യക്തിയെ ഉപകരണമാക്കുമ്പോൾ അതിൻ്റെ മനഃശാസ്ത്രം എന്താണ്? എൻ്റെ ഇംഗിതത്തിന് വഴങ്ങി മാത്രം പ്രവർത്തിക്കാനുള്ള അവകാശമേ, അധികാരമേ, സാധ്യതയെ ഞാൻ അനുവദിച്ചു കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ ദൈവത്തിൻ്റെ മേൽ ഒരു പേര് ചാർത്തുന്നത് ദൈവത്തെ ഒരു ഉപവൽക്കര ഉപകരണമായി ഇൻസ്ട്രുമെൻ്റലൈസ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. എന്തിനാണ് ദൈവത്തെ ഇങ്ങനെ ഇൻസ്ട്രുമെൻ്റലൈസ് ചെയ്തതിൻ്റെ മലയാളം ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല, ക്ഷമിക്കണം. എന്തിനാണ്? എൻ്റെ ഹിതമനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ദൈവം. അങ്ങനെയാണ് വിവിധ വിവിധ ദൈവസങ്കല്പങ്ങളുണ്ടായത്. സുഹൃത്തുക്കളെ, നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മതം ഏതുമായിക്കൊള്ളട്ടെ, വിവിധ മതങ്ങളുണ്ടാകാൻ കാരണം ദൈവത്തെ പറ്റിയുള്ള ഏതാണ്ട് അത്ഭുതകരമായ വെളിപ്പാട് പ്രാപിച്ചിട്ടല്ല. മനുഷ്യരുടെ ജീവിത അവസ്ഥകൾ വ്യത്യസ്തമാണ്. ഈ വിവിധ അവസ്ഥകളിൽ ദൈവത്തെ ഉപകരണമായി ഉപയോഗിക്കണമെങ്കിൽ അതിനുതകുന്ന വിധത്തിൽ ദൈവത്തെ ആവിഷ്കരിക്കണം, അതിന് അനുബന്ധമായ പേരുകൾ കൊടുക്കണം. ഇപ്പോൾ ഭാരതത്തിൽ അനേക ദൈവങ്ങളുണ്ട്, മുപ്പത്തിമൂന്ന് കോടി ദൈവങ്ങളുണ്ട്. അതിൻ്റെ ഒരു മൂല കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഭാരതത്തിലെ ജീവിത സാഹചര്യങ്ങൾ അത്രമാത്രം വൈവിധ്യമാർന്നതാണ്. India is a land of infinite variety, infinite diversity. അതുകൊണ്ടാണ്. പക്ഷേ അത് മനസ്സിലാക്കാതെ ഏകസങ്കല്പം, ഇപ്പോൾ ഏകദൈവ സങ്കല്പം, ഈ മുപ്പത്തിമൂന്ന് കോടി ദൈവങ്ങളും വേണ്ട, ഒരു ശ്രീരാമൻ, രാമ ദൈവസങ്കല്പം. ഞാൻ വിശദ ഞാൻ ആരെയും വിമർശിച്ച് പറയുന്നതല്ല, ഒരു സാ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ അന്വേഷണത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ മറ്റ് മതത്തിലുള്ള ആളുകൾ അവരുടെ വിവിധമായ ദൈവങ്ങളെ ഉപേക്ഷിച്ച് ഒരു ദൈവത്തിൽ മാത്രം കേന്ദ്രീകരിക്കുന്നതുകൊണ്ട് എനിക്ക് യാതൊരു പരാതിയുമില്ല, എനിക്ക് യാതൊരു നഷ്ടവുമില്ല, ഒരു നേട്ടവുമില്ല, ഇതെന്നെ ബാധിക്കുന്ന പ്രശ്നമില്ല. പക്ഷേ ഒരു യാഥാർത്ഥ്യം, ഒരു ഒരു പ്രതിഭാസം മനസ്സിലാക്കാൻ നാം ശ്രമിക്കുകയാണ്. വേണ്ട, നാം ഒരേ ഒരു മതം ശ്രദ്ധിക്കുക. ഞാനിതിന് മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അതിനെപ്പറ്റി ഒരു ലേഖനം പബ്ലിഷ് ചെയ്തിട്ടുമുണ്ട്. ക്രിസ്ത്യാനികളുടെ ഇടയിൽ എത്ര യേശുക്രിസ്തുക്കളുണ്ട് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കി. പെന്തക്കോസ്തുകാരുടെ ക്രിസ്തുവാണോ സി എസ് ഐക്കാരുടെ ക്രിസ്തു? സി എസ് ഐക്കാരുടെ ക്രിസ്തുവാണോ കത്തോലിക്കരുടെ ക്രിസ്തു? കത്തോലിക്കരുടെ ക്രിസ്തുവാണോ ഓർത്തഡോക്സുകാരൻ്റെ ക്രിസ്തു? ഓർത്തഡോക്സുകാരുടെ ക്രിസ്തുവാണോ യാക്കോബക്കാരൻ്റെ ക്രിസ്തു? യാക്കോബക്കാരൻ്റെ ക്രിസ്തുവാണോ മാർത്തോമക്കാരൻ്റെ ക്രിസ്തു? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. കാരണം എന്താണ്? ഓരോരുത്തരും എല്ലാവർക്കും എല്ലാവരും താല്പര്യപ്പെടുന്നത് ഞങ്ങളുടെ ചൊൽപ്പടിയിൽ നിൽക്കുക, ഞങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക, അതിനനുസരിച്ച് മാത്രം നിലപാടുകൾ എടുക്കുക, അങ്ങനെ ഞങ്ങൾക്ക് പ്രയോജനം വരുന്ന ഒരു ഉപകരണം ഉപകരണീകരിക്കുക. ആ ആ വാക്ക് നമുക്ക് ഉപയോഗിക്കാം, ഉപകരണീകരിക്കുക, instrumentalise, using God as a tool. യേശുവിൻ്റെ ഗതികേട് എന്താണെന്ന് ചോദിച്ചാൽ, ഈ പീറ ക്രിസ്ത്യാനികളുടെ കയ്യിൽ ഒതുങ്ങി നിൽക്കാൻ മാത്രം അവകാശമുള്ള ഒരു ഉപകരണമാണ് അത്. ആ ശാപം ആർക്കും വരരുത്, ഒരു മനുഷ്യന് പോലും അത് വരരുത് എന്നാണ് എൻ്റെ താല്പര്യം.
ആ ഒരു അവസ്ഥ എനിക്കാണെങ്കിൽ ഞാൻ ശ്വാസം മുട്ടി മരിച്ചു പോകും. പാവം യേശു എന്ത് ചെയ്യാനാണ്? അപ്പോൾ ദൈവത്തെ പേരെടുത്ത് വിളിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ദൈവം അപ്രമേയനാണ്, അതുല്യനാണ്, ഏകദൈവ സങ്കല്പം അനുശാസിക്കുന്നത് പോലെ ലോകത്തിലൊരു ദൈവം മാത്രമേ ഉള്ളൂ. സകല പ്രപഞ്ചത്തെയും ചരാചരങ്ങളെയും സൃഷ്ടിച്ച സൃഷ്ടികർത്താവ് ദൈവം ഒന്നു മാത്രം, ഏകദൈവ സങ്കല്പം. അതിൽ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ദൈവത്തിന് ഒരു പേരിൻ്റെയും ആവശ്യമില്ല. എന്നാൽ അങ്ങനെയല്ല, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ താല്പര്യത്തിന് ഉതകുന്ന ഞങ്ങളുടെ സൈസിന് ഫിറ്റ് ചെയ്യുന്ന ഷൂസ് വാങ്ങിക്കുന്നത് പോലെ ഞങ്ങളുടെ സൈസിന് ഫിറ്റ് ചെയ്യുന്ന ദൈവം വേണം. അങ്ങനെയാണെങ്കിൽ അതിൻ്റേതായ പ്രത്യേകമായ പേര് കൊടുത്ത് വിളിക്കുകയും വേണം. അപ്പോൾ അതുകൊണ്ടാണ് വിവിധ ദൈവസങ്കല്പങ്ങൾ ഉണ്ടായത് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇനി അടുത്ത ചിന്തയായ എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ നാമം വൃഥ എടുക്കരുത് എന്ന നിബന്ധനയിൽ അടങ്ങിയിരിക്കുന്ന മർമ്മം മറ്റൊരു വീഡിയോയിൽ കൂടെ ഏവരെയും അറിയിക്കാൻ താല്പര്യപ്പെടുന്നു. വീഡിയോയുടെ നീളം കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. ഏവരും സഹകരിക്കുമല്ലോ. എല്ലാവർക്കും എൻ്റെ വന്ദനം.